വയനാട്ടിൽ വീണ്ടും കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന അത്യന്തം ദുഃഖകരമായ സങ്കടകരമായ വാർത്ത വരുന്നു. Wayanad Mananthavady പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്താണ് കടുവയുടെ ആക്രമണമുണ്ടായത്. രാധ എന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടതെന്നുള്ളതാണ് പ്രാഥമിക വിവരം. തോട്ടത്തിൽ കാപ്പി പറിക്കാൻ പോയ സമയത്താണ് ആക്രമണമുണ്ടായത്. വീണ്ടും കടുവയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിയുന്നു വയനാട്ടിൽ. Mananthavady പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്താണ് കടുവയുടെ ആക്രമണം പട്ടാപ്പകൽ ഉണ്ടാകുന്നത്. ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരിക്കുന്നു. രാധ എന്ന സ്ത്രീയാണ് മരിച്ചത് എന്നുള്ള വിവരങ്ങൾ വരികയാണ്. തോട്ടത്തിൽ കാപ്പി പറിക്കാൻ പോയ സമയത്താണ് ആക്രമണമുണ്ടായത്. ഇതിപ്പോൾ മാസങ്ങൾക്കിടെ വീണ്ടും വന്യജീവികളുടെ ആക്രമണത്തിൽ മനുഷ്യജീവൻ പൊലിയുന്ന അത്യന്തം ദുഃഖകരമായ സങ്കടകരമായ വാർത്തയുടെ തുടർച്ച. പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്ത് മാനന്തവാടിയിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടമാകുന്നു. രാധ എന്ന സ്ത്രീയാണ് മരിച്ചത്. തോട്ടത്തിൽ കാപ്പി പറിക്കാൻ പോയ സമയത്താണ് കടുവയുടെ ആക്രമണം ഉണ്ടാകുന്നത്. എങ്ങനെയാണ്, എവിടെ വെച്ചാണ് മരണമുണ്ടായത്? ആശുപത്രിയിൽ കൊണ്ടുപോകും വഴിയാണോ അതോ തൽക്ഷണം മരണപ്പെട്ടോ എന്നൊക്കെയുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ടെങ്കിൽ പ്രതിനിധികൾ അല്പസമയത്തിനകം തന്നെ വിവരങ്ങൾ പങ്കുവെക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് Wayanad Mananthavady പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്താണ് കടുവയുടെ ആക്രമണം പട്ടാപ്പകൽ ഉണ്ടായത്. ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരിക്കുന്നു. രാധ എന്ന സ്ത്രീയാണ് മരിച്ചത്. കാപ്പി പറിക്കാൻ പോയ സമയത്തായിരുന്നു ആക്രമണമുണ്ടായത്. വയനാട്ടിൽ നിന്ന് വീണ്ടും വലിയ ഞെട്ടലും നടുക്കവും ഉണ്ടാക്കുന്ന വാർത്തകളാണ് വരുന്നത്. കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീക്ക് കൂടി ജീവൻ നഷ്ടമാകുന്ന കാഴ്ച. പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്താണ് കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ആക്രമണം നടന്നത്? കടുവ ഏത് രീതിയിലാണ് ആക്രമിച്ചത്? തൽക്ഷണം മരണം സംഭവിച്ചോ അതല്ല ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണോ? ഇക്കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരിക്കുന്നു, മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം കടുവയുടെ ആക്രമണമെന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. കടുവയുടെ ആക്രമണത്തിലാണ് ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മാസങ്ങൾ മാത്രമേ പിന്നിടുന്നുള്ളൂ. ഇതിന് മുമ്പ് വന്യജീവി ആക്രമണത്തിൽ വയനാട്ടിൽ വലിയ വലിയ തോതിൽ പ്രതിഷേധമുണ്ടാവുകയും ഒരാൾ മരണപ്പെടുകയും ഒക്കെ ചെയ്ത സംഭവം കഴിഞ്ഞ് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ വീണ്ടും കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടമാകുന്ന അങ്ങേയറ്റം സങ്കടകരമായ ദുഃഖകരമായ വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ടി അനീസ് അലി വിശദാംശങ്ങൾ നൽകും. അനീസ്, ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് എന്താണ് അവിടെ ഉണ്ടായത്? ഈ കടുവയുടെ ആക്രമണത്തിൽ തൽക്ഷണം തന്നെ ഈ രാധ എന്ന സ്ത്രീക്ക് ജീവൻ നഷ്ടമാകുകയാണോ ഉണ്ടായത്? എന്താണ് ഉണ്ടായത്?
തീർച്ചയായും സൈഫുദ്ദീൻ, വനത്തിനോട് ചേർന്ന ഒരു പ്രദേശമാണ് wayanad manathawady യിലെ പഞ്ചാരക്കൊല്ലി എന്ന പ്രദേശ സ്ഥലം. അവിടെ കാപ്പി പറിക്കാനായി തോട്ടത്തിൽ പോയതായിരുന്നു ആദിവാസി വനിതയായ ശാന്ത. താൽക്കാലിക വാച്ചറുടെ, വനംവകുപ്പിലെ താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യയാണ് ശാന്ത. ഇവർ കാപ്പി പറിക്കാനായി തോട്ടത്തിൽ പോയ സമയത്താണ്, വനത്തിനോട് ചേർന്നൊരു മേഖലയാണ്, അവിടെ നിന്നാണ് കടുവയുടെ ആക്രമണം ഉണ്ടായത്. തൽക്ഷണം തന്നെ ആൾക്ക് ജീവൻ നഷ്ടമായി എന്നാണ് മനസ്സിലായിട്ടുള്ളത്. വിവരങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നേ ഉള്ളൂ. ഏതായാലും ആൾ മരിച്ചിട്ടുണ്ട്, ശാന്തക്ക് ശാന്ത മരിച്ചിട്ടുണ്ട്. കടുവയുടെ ആക്രമണമാണ് എന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രദേശത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാധ എന്നായിരുന്നു അവരുടെ പേരെന്നാണ് ആദ്യഘട്ടത്തിൽ വിവരം ലഭിച്ചത്. ശാന്തയാണോ അനീസ്? അക്കാര്യത്തിലൊരു വ്യക്തത വേണം. ശാന്ത എന്നാണ് അവരുടെ പേര്.
വനംവകുപ്പിലെ താൽക്കാലിക ജീവനക്കാരനായ താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യ ശാന്ത എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി.
സൈഫുദ്ദീൻ,
manathawady പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്താണ് കടുവയുടെ ആക്രമണം ഉണ്ടായത്. ഏകദേശം എത്ര സമയത്താണ് ഈ ആക്രമണം ഉണ്ടായത്? മരണം സ്ഥിരീകരിക്കപ്പെട്ട ഏത് സമയമാണെന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുന്നുണ്ടോ അനീസ്?
വിവരങ്ങൾ ലഭ്യമായി വരുന്നേ ഉള്ളൂ. ഇതൊരു അല്പം കാടിനോട് ചേർന്ന പ്രദേശമാണ്, നമ്മൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നും ഒരാൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നുമുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാകുന്നത്. ഇവർ കാപ്പി പറിക്കാനായാണ് ആ തോട്ടത്തിലേക്ക് പോയിട്ടുള്ളത് എന്നുകൂടി വ്യക്തമായിട്ടുണ്ട്. ഈ ഏതായാലും അവരെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ കണ്ടെത്തിയ ആളുകൾ നടത്തിയെങ്കിൽ പോലും ഗുരുതര പരിക്കായതിനാൽ ആളെ രക്ഷിക്കാനായില്ല, മരണം സംഭവിച്ചിരിക്കുന്നു. കടുവയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് കൂടി വയനാട്ടിൽ ജീവാപായം ഉണ്ടായിരിക്കുന്നു. നിരന്തരം വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുകയും അപകടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഒരു തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വീണ്ടും ഒരു ആക്രമണം കൂടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിരവധി വളർത്തുമൃഗങ്ങളെ ഒരു കടുവ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പുൽപ്പള്ളിയിൽ നിന്ന് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അതിനെ കെണി വെച്ച് പിടിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇത് manathawady യിലെ മറ്റൊരു സ്ഥലമാണ്. പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലം കുറച്ചുകൂടി വനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. വനത്തിനകത്തും സമീപ പ്രദേശങ്ങളിലൊക്കെ ആദിവാസികൾക്ക് വിറക് ശേഖരിക്കാനും മറ്റുമായി പോകാൻ സാധിക്കാറുണ്ട്. അവർ അങ്ങനെ പോകാറുണ്ട്. അവർക്ക് പ്രത്യേക ഇളവ് വനത്തിൽ കയറാനും മറ്റുമൊക്കെ ഉണ്ട്. ഏതായാലും പഞ്ചാരക്കൊല്ലിയിലെ കാപ്പിത്തോട്ടത്തിൽ കാപ്പി പറിക്കാനായാണ് ഇവർ എത്തിയത് എന്നാണ് സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം ആണ് കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. അവർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. ശ്രീകുട്ടി.
തീർച്ചയായും അങ്ങേയറ്റം ഞെട്ടലും നടുക്കവും ഉണ്ടാക്കുന്ന വാർത്തയാണ് manathawady യിൽ നിന്ന് വരുന്നത്. പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്താണ് ഇന്ന് രാവിലെ കടുവയുടെ ആക്രമണം ഉണ്ടായത്. ശാന്ത എന്ന സ്ത്രീയാണ് മരിച്ചത്. ജോലിക്കായി പോയപ്പോഴാണ് ആക്രമണം ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. തോട്ടത്തിൽ കാപ്പി പറിക്കാൻ പോയതായിരുന്നു ശാന്ത. ഗുരുതരമായി പരിക്കേറ്റ രാധ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നുള്ള അങ്ങേയറ്റം നടുക്കമുണ്ടാക്കുന്ന വാർത്ത വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്, ഒരുപക്ഷെ മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് wayanad വാകേരി മൂടക്കൊല്ലിയിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടത്. മുപ്പത്തിയാറുകാരനായ പ്രജീഷ് ആയിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. തുടർന്ന് പല സമയങ്ങളിലായി കടുവയുടെ ആക്രമണം, കടുവയെ കണ്ടെത്തുന്നത് നിരന്തരം ആവർത്തിക്കുന്നതിനിടയിൽ ഇപ്പോൾ വീണ്ടും ജീവൻ നഷ്ടമാകുന്ന അത്യന്തം സങ്കടകരമായ സംഭവം wayanad manathawady യിൽ നിന്നുണ്ടാകുന്നു. പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്താണ് കടുവയുടെ കടുവയുടെ ആക്രമണം ഉണ്ടായത്. വീണ്ടും ആ പേരിൽ ഒരു തിരുത്തുണ്ട്. നേരത്തെ രാധ എന്ന് നേരത്തെ നമ്മൾ നൽകിയിരുന്ന, പിന്നീട് അത് ശാന്ത എന്ന ഒരു ഒരു മറ്റൊരു വിവരം കൂടി വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ വ്യക്തത വന്നിരിക്കുന്നു. മരിച്ച സ്ത്രീയുടെ പേര് രാധ എന്ന് തന്നെയാണ്. മരിച്ച സ്ത്രീയുടെ പേര് രാധയാണ്. അവർക്ക് എത്ര വയസ്സുണ്ട്, എങ്ങനെയാണ് ആക്രമണം ഉണ്ടായത്, തൽക്ഷണം അവിടെ തന്നെ മരിക്കുകയായിരുന്നു, ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ അവിടെ വെച്ച് തന്നെ മരിച്ചു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന സൂചനകൾ. പക്ഷേ അക്കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എത്തിച്ചേർന്നതിന് ശേഷം കൂടുതൽ വിശദാംശങ്ങൾ പ്രേക്ഷകർക്ക് നൽകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ വീണ്ടും ഒരു മനുഷ്യജീവൻ കൂടി പൊലിയുന്ന അത്യന്തം ദുഃഖകരമായ വാർത്തയാണ് ഈ സമയം പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് പ്രജീഷ് എന്ന മുപ്പത്തിയാറ് വയസ്സുകാരൻ വാകേരിയിൽ മാന സുൽത്താൻ ബത്തേരി വാകേരിയിൽ കൊല്ലപ്പെട്ടതെങ്കിൽ അതിന് പിന്നാലെ ദാ സുൽത്താൻ ബത്തേരി പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്ത് കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീക്ക് കൂടി ജീവൻ നഷ്ടമാകുന്നു.